ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ അയൽരാജ്യമായ നേപ്പാളിലെ കാഴ്ചകളൊക്കെ നമ്മളിപ്പോ വിവിധ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പ്രധാനമന്ത്രിയായ കെ പി ശർമ്മ ഒലിയുടെ വസതി അടക്കം ഒരുപാട് ഗവൺമെന്റ് ബിൽഡിംഗ് കാര്യങ്ങളൊക്കെ അവിടുത്തെ ജനങ്ങള് പ്രക്ഷോഭത്തിലൂടെ തീയിട്ട് കത്തിക്കുകയാണ്. അവിടുത്തെ പ്രക്ഷോഭത്തിന് കാരണം വേറൊന്നുമല്ല, അവിടുത്തെ യുവാക്കളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളൊക്കെ ജെൻ ഇസഡ് എന്ന പ്രക്ഷോഭത്തിലൂടെ അവിടുത്തെ അഴിമതിക്കാരായ സർക്കാരിനെയും സർക്കാർ ഉദ്യോഗസ്ഥരെയൊക്കെ താഴെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുമ്പും നമ്മൾ അയൽ രാജ്യങ്ങളായ ശ്രീലങ്കയിലും ബംഗ്ലാദേശിലൊക്കെ ഈ കാഴ്ചകൾ കണ്ടതാണ്. ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രിയൊക്കെ പേടിച്ചുകൊണ്ട് ജീവനും കൊണ്ട് രക്ഷപ്പെട്ട് നമ്മളെ രാജ്യത്ത് വന്ന് അഭയം തേടി വന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ ശ്രീലങ്കയിലാണെങ്കിലും അവിടുത്തെ പ്രസിഡന്റിന്റെയൊക്കെ വസതിയിൽ കയറിയിട്ട് സാധാരണക്കാരൊക്കെ കയറി കൂത്തു മറിയുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു ജനാധിപത്യ രാജ്യത്തില് ഒരു നേതാവും ജനങ്ങളെക്കാൾ വലുതല്ല എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. നമ്മളെ രാജ്യത്തും വേണമെങ്കിൽ സംഭവിക്കാം. നമ്മളാണ് ജനാധിപത്യ രാജ്യങ്ങളിൽ ഏറ്റവും വലിയ രാജ്യമായിട്ട് കണക്കാക്കപ്പെടുന്നത് ഇന്ത്യ തന്നെയാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, എത്രയും പെട്ടെന്ന് അവിടുത്തെ സ്ഥിതിഗതികളൊക്കെ പഴയ പോലെ ആവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ലോകത്തിലെ സുന്ദരമായ രാജ്യങ്ങളിലൊന്നാണ് നേപ്പാൾ എന്ന് പറയുന്നത്. നമുക്കറിയാം, ലോകത്തിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. അതുപോലെ ഒരുപാട് പ്രകൃതി രമണീയമായ പ്രദേശങ്ങളൊക്കെ നേപ്പാളിലുണ്ട്. അവിടുത്തെ ആളുകളൊക്കെ അടിപൊളിയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് അവിടുത്തെ സ്ഥിതിഗതികളൊക്കെ പഴയ ആവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. It's me Anoos signing off.